നമസ്കാരം. രാഹുൽ ഗാന്ധി വിവാഹിതനാകുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ആ വാർത്ത കണ്ടപ്പോഴും വാർത്ത വായിച്ചപ്പോഴും രാഹുൽ ഗാന്ധി ഇത്രയും കാലം അതൊന്നും പറഞ്ഞിരുന്നില്ലോ, ഇപ്പോഴെന്താണ് രാഹുൽ ഗാന്ധി ഇത് പറയാൻ കാരണമെന്ന് തോന്നിപ്പോയി. കാരണം അദ്ദേഹം മോദിക്ക് പഠിക്കുന്ന ആളാണ്. മോദിയെപ്പോലെ ആകണമെന്ന് ആഗ്രഹിക്കുകയും മോദിയെപ്പോലെ താടി വളർത്തുകയും മോദിയെപ്പോലെ നടക്കുകയും മോദി പ്രസംഗിക്കുന്നത് പോലെ ആ ശൈലിയിലൊക്കെ ഒന്ന് പ്രസംഗിക്കാൻ നോക്കുകയൊക്കെ ചെയ്ത ആളാണ് പിന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുകയും ചെയ്തു, മോദിക്ക് എന്നെ ഭയമാണെന്ന് കൂടി അദ്ദേഹം ഒന്ന് ഒന്ന് പിന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളതാണ്, മോദിക്ക് ഭയങ്കര ഭയമാണ് എന്നെ, കാരണം ഞാൻ പ്രസംഗിക്കുന്നത് ഞാൻ എവിടെ പോയാലും മോദിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് മോദി എന്നെ ഭയക്കുന്നു എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പം മോദിയെ പോലെ ആകാൻ വേണ്ടിയിട്ട് മോദിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ്, ഇന്ത്യ സഖ്യത്തിന്റെ നേതാവ് എന്ന് ഇതുവരെയും ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളൊന്നും അംഗീകരിച്ചിട്ടില്ല. ഇങ്ങനെ കോൺഗ്രസ് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. പോട്ടെ, അതെന്തോ ആയിക്കോട്ടെ, അത് ഇന്ത്യ സഖ്യത്തിന്റെ വിഷയം. അപ്പൊ എന്തായാലും ഈ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇങ്ങനെ വിവാഹിതനാകും, അത് താമസിയാതെ വിവാഹിതനാകേണ്ടി വരും എന്ന് റായ്ബറേലിയിലെ ജനങ്ങളുടെ മുന്നിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആണ് ഞാൻ ചോദിച്ചത്, അപ്പോൾ അദ്ദേഹം ഇനി മോദിക്ക് പഠിക്കാൻ തയ്യാറല്ല, ഇനി മോദിക്ക് ഞാൻ മോദി സ്റ്റൈലിൽ ഇനി ജീവിക്കാൻ തയ്യാറല്ല, മോദി സ്റ്റൈലിൽ ജീവിച്ചതുകൊണ്ട് കാര്യമില്ല, ഇത്രയും കാലം മോദിയെ പിന്നെ അനുകരിക്കാനും മോദിയെക്കാളും വലിയൊരു ആള് ആളായിട്ട് അതിനേക്കാളും വലിയ വ്യക്തിയായിട്ട് മാറാനും, അതുകൊണ്ടാണ് വിദേശ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി പിള്ളേരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ പോയി ഒരു സംവാദമൊക്കെ നടത്തി മോദി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയിട്ട് ഇതുപോലെ സംവാദങ്ങൾ നടത്തുന്നത് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിനും അങ്ങനെ തോന്നിയത്. എന്തായാലും അദ്ദേഹം മോദിക്ക് പഠിത്തം നിർത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്. ഇനി ഞാൻ വിവാഹിതനാകാൻ പോകുന്നു, കാരണം ഇനി വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, സംഗതി സംഗതി വശക്കേടായിരിക്കുന്നു. കാരണം ആ പറച്ചിലുള്ള വാക്കിലും അങ്ങനെയാണ്, വളരെ താമസിയാതെ വിവാഹിതനാകേണ്ടി വരും എന്നാണ് പറഞ്ഞത്. വിവാഹിതനാകും എന്നല്ല പറഞ്ഞത്, വിവാഹിതനാകേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തോ ചില പ്രശ്നങ്ങളും കുരുക്കുകളും ഉണ്ട് എന്നതാണോ? കാരണം അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിദേശ രാജ്യത്തേക്ക് പോകുമെന്നും ഇവിടെ കോൺഗ്രസ് വളരെ ഗുരുതരമായ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് പോകുന്നില്ല. കേരളത്തിൽ വളരെ ഗുരുതരമായ സാമ്പത്തിക പ്രശ്നം, വേനലിൻ്റെ പ്രശ്നം, വൈദ്യുതി ഇല്ലാത്ത പ്രശ്നം, സാധനങ്ങൾക്ക് വില കൂടുന്ന പ്രശ്നം, അങ്ങനെ അങ്ങനെ നിരവധി പിന്നെ ക്രമസമാധാന തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന തലസ്ഥാന നഗരത്തിൽ പോലും ക്രമസമാധാനം തകർന്നിരിക്കുന്നു. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും നിൽക്കുമ്പോഴും അതൊന്നും നോക്കാതെയും കാണാതെയും നമ്മുടെ മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് ചാടുന്നത് പോലെ നമ്മുടെ രാഹുൽ ഗാന്ധിയും ഇടയ്ക്കിടയ്ക്ക് കോൺഗ്രസും രാജ്യവും ഒരുപാട് പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഇതൊന്നും കാണാതെ അദ്ദേഹം ഒരു മാസമൊക്കെ ഒരൊറ്റ മുങ്ങലാണ്, പിന്നെ എവിടെ പോയെന്നറിയില്ല. അപ്പൊ അങ്ങനെയുള്ള മുങ്ങലിൽ വല്ല അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്ന് അറിയില്ല. പോട്ടെ, നമ്മൾ അത്തരം കാര്യങ്ങളല്ല പറയേണ്ടത്. എന്തായാലും രാഹുൽ ഗാന്ധി ഇന്ന് റായ്ബറേലിയിൽ പറഞ്ഞത് ഈ ഞാൻ ഉടനെ തന്നെ വിവാഹിതനാകേണ്ടി വരും എന്നാണ് പറഞ്ഞത്. പോട്ടെ, അപ്പൊ അതിനെക്കുറിച്ച് ഇനി റായ്ബറേലിയിൽ അദ്ദേഹം പറഞ്ഞ ചില സെന്റൻസുകളുണ്ട്. ആ റാലിയിൽ പങ്ക്, അതായത് നാമനിർദ്ദേശ പത്രിക കൊടുത്തതിന് ശേഷം വലിയൊരു റാലി സംഘടിപ്പിക്കുന്നു. ആ റാലിയിൽ സഹോദരിയോടൊപ്പമാണ് പങ്കെടുത്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, റായ്ബറേലിയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ കുടുംബം നിലനിൽക്കുന്നത്. എൻ്റെ മുത്തശ്ശി, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഞാൻ, എൻ്റെ സഹോദരി, ഞങ്ങളെല്ലാം റായ്ബറേലിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. അതുകൊണ്ട് റായ്ബറേലിയിലെ ജനങ്ങൾ ഞങ്ങളെ സ്വീകരിക്കും എന്നാണ് പറഞ്ഞത്. അവിടെയാണ് നമ്മൾ മോദി പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കുടുംബ ആധിപത്യ ഗവൺമെന്റ് പിന്നെ പാർട്ടിയാണെന്നും ആ കുടുംബാധിപത്യ പാർട്ടിക്കാണോ ഈ രാജ്യം ഭരിക്കാൻ കൊടുക്കേണ്ടത്, അതോ ജനങ്ങളുടെ ഒരു പ്രസ്ഥാനത്തിനാണോ ഭരണം കൊടുക്കേണ്ടതെന്ന് മോദി പലപ്പോഴും ചോദിക്കുന്നത് അവിടെയാണ്. ആ ചോദ്യത്തിന് ഇതുവരെ മറുപടി അറിയാൻ കഴിഞ്ഞിട്ടില്ല, മറുപടി പറയില്ല. കാരണം ഇപ്പോ റായ്ബറേലിയിൽ നാമനിർദ്ദേശം കൊടുത്തിട്ട് പോലും രാഹുൽ ഗാന്ധി പറഞ്ഞത് എൻ്റെ മുത്തശ്ശി, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഞാൻ, എൻ്റെ സഹോദരി എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ, ഇനി നാളെയും നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം കുടുംബാധിപത്യം ഞങ്ങൾ ഇനിയും നിലനിർത്തിക്കൊണ്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ്. എന്തായാലും രണ്ടായിരത്തി നാല് മുതൽ സോണിയാഗാന്ധി അവിടെ മത്സരിച്ച് ജയിച്ചു വരുന്ന സ്ഥലമാണ് റായ്ബറേലി. കോൺഗ്രസിന്റെ കോട്ടയാണെന്നാണ് പറയുന്നത്. എന്തായാലും കോട്ടയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ രാഹുൽ ഗാന്ധി ജയിക്കാനാണ് സാധ്യത. അങ്ങനെയാണല്ലോ, കാരണം കോൺഗ്രസിന്റെ കോട്ടയാണെന്നാണല്ലോ പറയുന്നത്. മാത്രമല്ല മുത്തശ്ശി മുതൽ ആ ജനങ്ങൾക്ക് വേണ്ടി, റായ്ബറേലിയിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച എല്ലാം ചെയ്തവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി ജയിക്കണം. ജയിക്കോ ജയിക്കില്ല എന്നുള്ളത് മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പ് കഴിയും. എങ്കിലും ജയിക്കും. ജയിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യും? വയനാട് രാജിവെക്കുമോ? അവിടെയാണ് ചോദ്യം. അപ്പോഴാണ് കേരളത്തിലെ പിന്നെ യു ഡി എഫുകാരോട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗുകാരോട് മുസ്ലിം ലീഗുകാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കൊടിയെ പോലും മാറ്റിവെച്ചിട്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രവർത്തിച്ചത് വേണ്ട. ഞാൻ ഓർമ്മിക്കുന്നത് ഈ ചില സ്പെഷ്യൽ ഫ്ലൈറ്റ് എടുത്ത് ഗൾഫിൽ നിന്നും കുറെ മുസ്ലിം ലീഗ് പ്രവർത്തകർ കേരളത്തിലേക്ക് വന്നു രാഹുൽ ഗാന്ധി വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട്. ഞങ്ങളിതാ രാഹുൽ ഗാന്ധി വോട്ട് ചെയ്യാൻ വേണ്ടി വരികയാണെന്ന് പറഞ്ഞ് വിമാനത്തിരുന്നുകൊണ്ട് പോലും പോസ്റ്റ് ഇട്ടവരാണ്, സെൽഫി എടുത്ത് പറഞ്ഞവരാണ്. അത്ര ആവേശത്തിൽ സ്പെഷ്യൽ ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വന്ന് വോട്ട് ചെയ്യാൻ വന്ന മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് എന്താണ് പറയാനുള്ളത്? ഈ വയനാട് രാജിവെക്കുമോ അതോ വയനാട് പിടിച്ചു നിർത്തുമോ? അങ്ങനെ വയനാട് രാജിവെക്കാതെ റായ്ബറേലി രാജിവെക്കുകയാണെങ്കിൽ റായ്ബറേലിയുടെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ കുടുംബം, ഞങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചതെന്ന് ഇന്ന് രാഹുൽ ഗാന്ധി അവിടെ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് പച്ചക്കള്ളമല്ലേ? ആ ഒഴിഞ്ഞു വെച്ചത് നിങ്ങൾ ആ റായ്ബറേലിയിലെ ജനങ്ങൾ തന്ന പിന്നെ വിശ്വാസത്തെ ഇല്ലാതാക്കി കളഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് വീണ്ടും രാഹുൽ ഇവിടെ വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെയും നിങ്ങൾ റായ്ബറേലിയിലെ ജനങ്ങൾ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ ഈ വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുമോ റായ്ബറേലിയിലെ ജനങ്ങളെ വഞ്ചിക്കുമോ രാഹുൽ എന്ന് വ്യക്തമാക്കി പറയേണ്ടതാണ്. എന്തായാലും കോൺഗ്രസിന് ഇത് വ്യക്തമായ മറുപടി പറയേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു നിലപാട് പറയേണ്ടതാണ്. നടക്കില്ല എന്നതാണ് സത്യം. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഈ ഈ പിന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വന്നത് എന്ന് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ ചോദിച്ചതുപോലെ ഒരു ചോദ്യം കൂടി ചോദിക്കേണ്ടി വരും. എന്തിനാണ് രാഹുൽ ഇപ്പോൾ റായ്ബറേലിയിൽ മത്സരിക്കാൻ പോയതെന്നും ചോദ്യം ഉയരും. അത് റായ്ബറേലിയിൽ തന്നെ ഉയരാനാണ് സാധ്യത.